ഒറ്റപ്പാലം വാണിയംകുളത്ത് പെട്രോൾ പമ്പിന് തീവയ്ക്കാൻ ശ്രമം. കാനിൽ നിന്ന് വാങ്ങിയ പെട്രോൾ നിലത്തൊഴിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ന് കിട്ടിയിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. ഐഷത്ത് ഉൽ ഷംന Palakkad നിന്ന് ചേരുകയാണ്. ഷംന, വലിയ അപകടമാണല്ലോ ഒഴിവായി പോയത്. പറയൂ വിവരങ്ങൾ.
SKN, good morning. തിങ്കളാഴ്ച രാത്രി 11 മണിക്ക് ശേഷമാണ് ഈ അപകടം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഒരു ശ്രമം ഉണ്ടാകുന്നത്. ഓട്ടോറിക്ഷയിലെത്തിയ മൂന്നംഗ സംഘം വാണിയംകുളത്തെ KM petrol പമ്പിൽ എത്തുന്നു. പെട്രോൾ ബോട്ടിലിൽ തരണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ജീവനക്കാർ ഇത് എതിർക്കുന്നുണ്ട്. അതായത് ബോട്ടിലിൽ പെട്രോൾ നൽകാൻ കഴിയില്ല, അങ്ങനെ വേണമെങ്കിൽ തന്നെ ബോട്ടിൽ നിങ്ങൾ കൊണ്ടുവരണമെന്ന് ഈ പെട്രോൾ പമ്പ് ജീവനക്കാർ പറയുന്നു. ഇതേ തുടർന്ന് പിന്നെ ഒരു വാക്കേറ്റമാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ മൂന്നംഗ സംഘം അങ്ങനെയല്ല, ഈ പെട്രോൾ വാങ്ങാൻ എത്തുന്നവർക്ക് ബോട്ടിൽ നിങ്ങൾ തന്നെ നൽകണം, അവർ ആവശ്യപ്പെടുന്നത് പ്രകാരം എങ്ങനെയാണോ പെട്രോൾ നൽകേണ്ടത് നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ ജീവനക്കാരുമായി ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. അതിനുശേഷം ഈ സംഘം തന്നെ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന ഒരു ക്യാന് ഈ ജീവനക്കാർക്ക് നൽകി അതിൽ പെട്രോൾ നൽകാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ പെട്രോൾ നൽകി ഈ സമയത്തൊക്കെ ഈ ജീവനക്കാർക്കെതിരെ വലിയ രീതിയിൽ അസഭ്യം വിളിയും വാക്കേറ്റവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഈ ക്യാനിൽ പെട്രോൾ നൽകിയതിനു ശേഷവും ഈ അസഭ്യം വിളി തുടരുന്നുണ്ട്, വാക്കേറ്റം തുടരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ മൂന്നംഗ സംഘത്തിൽപ്പെട്ട ഒരാള് ഈ ക്യാൻ അതിന്റെ അടപ്പ് മാറ്റി പിന്നീട് ഈ പെട്രോൾ സമീപത്ത് തന്നെ ഒഴിക്കുന്നത്, പെട്രോൾ പമ്പിന്റെ നിലത്തൊഴിക്കുന്നത്. സമീപത്തുണ്ടായിരുന്ന ആളുകളും ഒപ്പം തന്നെ ഈ പെട്രോൾ പമ്പ് ജീവനക്കാരും ഇടപെട്ടതിനെ തുടർന്നാണ് വലിയ ഒരു അപകടം ഒഴിവായത്. എന്തായാലും ഈ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ അടക്കം കാണിച്ച് ഇപ്പോൾ ഈ പെട്രോൾ പമ്പിന്റെ ഉടമ ഡിവൈഎസ്പിക്ക്, ഷൊർണൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് എന്തായാലും ഇത് അന്വേഷിച്ച് ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ജീവനക്കാരും ഒപ്പം സമീപത്തുണ്ടായിരുന്ന ആളുകളും ഇടപെട്ടതോടുകൂടി വലിയ ഒരു അപകടം തന്നെയാണ് ഉണ്ടായത്. ഈ മൂന്നംഗ സംഘമാണ് ഇത്തരത്തിൽ പെട്രോൾ പമ്പിൽ കയറി ആ പെട്രോൾ അതേ നിലത്തൊഴിച്ച് ഒരു തീ വെക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.